ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഗിവ് അവേയുടെ ഒൻപതാമത്തെ വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ ഇനി ഒരു വീഡിയോ മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. ലാസ്റ്റൊക്കെ വന്ന വീഡിയോസിന് കമൻറ്റും ലൈക്കൊക്കെ കുറവാണോ എന്നൊരു സംശയമുണ്ട് കേട്ടോ. പിന്നെ എന്തായാലും നമ്മുടെ ഒൻപതാമത്തെ വീഡിയോ ആണ് കേട്ടോ ഗിവ് അവേയുടെ. പിന്നെ രണ്ട് മൂന്ന് ദിവസമായിട്ട് നമുക്ക് വീഡിയോസ് എടുക്കാനായിട്ടും പിന്നെ അതുപോലെ തന്നെ ഒന്നിനും പറ്റുന്നില്ലായിരുന്നു കേട്ടോ, ഭയങ്കര മഴയായിരുന്നു. അപ്പോൾ ഈ നമ്മുടെ ഹാങ്ങിങ് വിൻക എല്ലാം നമ്മൾ ഇതുപോലെ കട്ട് ചെയ്ത് കുറച്ചൊക്കെ സെയിൽ ചെയ്ത് ബാക്കിയൊക്കെ ഇതുപോലെ നമ്മൾ കയറ്റി വെച്ചേക്കുവാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നേരത്തെ കാണിച്ചതുപോലെ ആ ഒരു ഫ്ലവർ നമുക്കിനി കാണാനായിട്ട് പറ്റത്തില്ല കേട്ടോ നമ്മുടെ ഗാർഡനിൽ. അപ്പോൾ എല്ലാം നമ്മളിതുപോലെ ഒന്ന് പ്രൂൺ ചെയ്ത് മാറ്റി വെച്ചേക്കുവാണെങ്കിൽ ഇനി എന്താവുമെന്ന് അറിയത്തില്ല. അല്ലാതെ നമ്മളിതാ ഇതുപോലെ നിർത്തിയേക്കുവാണെങ്കിൽ ഇതിൻ്റെ ഈ തണ്ടുകളിലൊക്കെ വെള്ളം വന്ന് വീണിട്ട് എല്ലാം അങ്ങ് അവിടെ ഒരു ബ്ലാക്ക് വന്നിട്ട് അങ്ങ് പോകും കേട്ടോ. അതുകൊണ്ട് നമ്മളിതുപോലെ കട്ട് ചെയ്ത് വെച്ചേക്കുവാണ് കേട്ടോ. കട്ട് ചെയ്ത് ഷെയ്ഡിലോട്ട് കയറ്റി വെച്ച്. അപ്പോൾ ഇതുപോലെ നമുക്കിത് ഇങ്ങനെ അങ്ങ് വെക്കാനും പറ്റത്തില്ല കേട്ടോ, വെക്കാനായിട്ടും ബുദ്ധിമുട്ടാണ്. അത് മാത്രമല്ല വെള്ളം ഡയറക്റ്റ് വീണില്ലെങ്കിലും ഇതുപോലെ ചെറുതായിട്ട് തുള്ളികളൊക്കെ വീണാൽ തന്നെ ഇത് ഒരു ബ്ലാക്ക് വന്നിട്ടങ്ങ് പോകും കേട്ടോ. നമ്മുടെ ലാവൻഡർ കളറാണ് കേട്ടോ, ഒറ്റ പ്ലാന്റേ ഉള്ളൂ നമ്മുടെ കയ്യിൽ. അപ്പോൾ അത് ദാ ഇതുപോലെയാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം നമ്മൾ കട്ട് ചെയ്ത് എടുക്കുവാണേ. കണ്ടല്ലോ, മൊത്തത്തിൽ കട്ട് ചെയ്തിട്ട് ഇതാ ഈ ഒരു രീതിയിൽ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഒത്തിരി പ്ലാന്റ് പോയി മഴയായിട്ട്. നമ്മുടെ എന്താ ടാറ്റുവിൻ്റെ രണ്ട് മൂന്ന് പ്ലാന്റൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ വരും വീഡിയോസിൽ കാണിക്കാൻ. രണ്ട് മൂന്ന് ദിവസമായി ഒന്നും എടുക്കാനായിട്ടൊന്നും പറ്റുന്നില്ലായിരുന്നേ. നല്ല മഴയായിരുന്നു, പുറത്തേക്ക് ഇറങ്ങാനേ പറ്റുന്നില്ലായിരുന്നു. അപ്പം ഇതാണ് കേട്ടോ നിങ്ങൾക്ക് അയച്ചു തരാനായിട്ട് നമ്മളെടുത്ത് വെച്ചേക്കുന്ന കട്ടിങ്സ്. കണ്ടില്ലേ, ഇത്രയും നീളത്തിൽ തന്നെ ഇതാ ഇതുപോലെ എടുത്ത് വെച്ചേക്കാണ് കേട്ടോ. ഇതേ രീതിയിൽ തന്നെയാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഇതുപോലെയുള്ള രണ്ട് കട്ടിങ്സ് വെച്ചിട്ടാണ് കേട്ടോ അയക്കുന്നത്. അപ്പോൾ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നേ, അപ്പോൾ ഇത്ര കട്ടിങ്സ് മാത്രമല്ലേ ഉള്ളൂ, അപ്പോൾ കുറച്ച് പേർക്കൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റിയിട്ടുള്ളൂ. അപ്പോൾ ഇനി മഴയൊക്കെ മാറുമ്പോൾ നമുക്ക് കുറച്ചുകൂടിയൊക്കെ ആക്കി എടുക്കണം കേട്ടോ. ഈ പ്ലാന്റ് പോകുമോ ഇല്ലയോ ഒന്നും അറിയാൻ വയ്യ, കുറേയൊക്കെ പോകാനുള്ള ചാൻസ് ഉണ്ട്. എന്നാലും നമ്മൾ അത്യാവശ്യം ഷെയ്ഡിലോട്ടൊക്കെ കയറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ നിന്നതാണ് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ഗാർഡനിൽ ഇപ്പോൾ എന്തായാലും ഈ ഒരു രീതിയിൽ കാണാനായിട്ട് പറ്റത്തില്ല. പിന്നെ നമ്മുടെ ടാറ്റു ഇൻക എല്ലാം നല്ല രീതിയിൽ ഇതുപോലെ ഫ്ലവർ ചെയ്ത് നിന്നതാണ് കേട്ടോ. പക്ഷേ ഇപ്പോഴും ഇതുപോലെ പൂക്കളൊന്നും ഇല്ല കേട്ടോ. ഇതിൽ ഒന്ന് രണ്ട് പ്ലാന്റൊക്കെ പോയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഫ്ലവറൊന്നുമില്ല, ആകെ അലങ്കോലപ്പെട്ട് അങ്ങനെ കിടക്കുകയാണ് കേട്ടോ. എന്തൊരു എന്തൊരു ഭംഗിയിലെന്ന് വെച്ചാൽ നല്ലൊരു എന്താ ഒരു സന്തോഷമായിരുന്നു കേട്ടോ ഇങ്ങനെയൊക്കെ കിടക്കുന്നത് കണ്ടപ്പോൾ. ഇപ്പോൾ മഴയൊക്കെ ആയപ്പോൾ പുറത്തേക്ക് ഇറങ്ങാനേ തോന്നുന്നില്ല, അത്രയ്ക്ക് വൃത്തികേടായിട്ട് കിടക്കുകയാണ് കേട്ടോ. മുറ്റവും നമ്മുടെ പൂക്കളൊക്കെ എല്ലാം കൊഴിഞ്ഞ് ഒരുമാതിരി ആയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ പ്ലാന്റൊക്കെ ഇലയൊക്കെ ഒരുമാതിരി ഇതൊരു ബ്ലാക്ക് വന്നിട്ട് ഇങ്ങനെ കൊഴിഞ്ഞ് ഒരു ഒരു കോലം കെട്ട രൂപത്തിലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും ഒരു വിഷമം തോന്നും. അതൊക്കെ വരും വീഡിയോസിൽ ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് എന്ന് കാണിക്കുന്നുണ്ട്. കണ്ടോ, ഇതിലൊക്കെ നിറയെ പൂക്കളൊക്കെ ആയിരുന്നു. അപ്പോൾ വെയിൽ, നല്ല വെയിലായിരിക്കുമ്പോൾ നമ്മൾ വിചാരിക്കും എന്തോ ഒരു വെയിലാണ്, ചെടികളെല്ലാം കരിഞ്ഞു പോ അങ്ങനെ വിചാരിക്കും. പക്ഷേ മഴയാകുമ്പോൾ ആകെ ഒരു എന്തോ വല്ലാത്തൊരവസ്ഥയാണ് കേട്ടോ. മഴ വേണ്ടെന്നല്ല, എന്നാലും ചെടികൾക്കൊക്കെ വല്ലാത്തൊരവസ്ഥയാണ് കേട്ടോ. ചെടികൾക്ക് മുറ്റുമൊക്കെ ഒരു എന്തോ ഒരു വല്ലാത്ത ഒരു രീതിയിലാണേ. അപ്പോൾ ഇതുപോലെ നിറയെ പൂക്കളൊക്കെ ഉണ്ടായിരുന്നത് എല്ലാം ഒരുവിധമൊക്കെ പോയിട്ടുണ്ട്.
അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ നമ്മളിനിയിപ്പോൾ വീണ്ടും പുതിയതൊക്കെ റെഡിയാക്കി എടുക്കാനേ പറ്റത്തുള്ളൂ കേട്ടോ. കുറേയൊക്കെ പോകും. അപ്പോൾ നമ്മൾ പുതിയതൊക്കെ വീണ്ടും റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഒത്തിരി പേർക്ക് ഇഷ്ടമുള്ള നമ്മുടെ ഹാങ്ങിങ് വിൻക ആയിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ ഹാങ്ങിങ് വിൻക ഇപ്പോൾ ആ മതിലില്ലാന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ വീഡിയോസൊന്നും കാണാതിരിക്കരുത് കേട്ടോ. ഒരു രണ്ട് മാസം കൊണ്ട് എന്തായാലും ഈ മഴയൊക്കെ കഴിയുമ്പോൾ, ജൂൺ മാസം കഴിയുമ്പോൾ നമ്മുടെ നമ്മുടെ മതിലിൽ ഇതുപോലെ വീണ്ടും നമ്മുടെ പ്ലാന്റ്സ് റെഡിയാക്കി ഞാൻ എടുക്കും കേട്ടോ. അപ്പം അതെല്ലാം കാണാൻ നിങ്ങളെല്ലാ കൂട്ടുകാരും ഉണ്ടായിരിക്കണം. അപ്പോൾ കുറച്ച് പുതിയ വെറൈറ്റീസൊക്കെ വാങ്ങിച്ചിട്ടുണ്ടല്ലോ, അതൊക്കെ നമ്മൾ വലിയ പോട്ടിലോട്ടൊക്കെ ആക്കി ഇതുപോലെയൊക്കെ നമ്മൾ വീണ്ടും സെറ്റ് ചെയ്ത് വെക്കും കേട്ടോ. പിന്നെ നമുക്ക് എന്താ പറ്റുമെന്നുണ്ടെങ്കിൽ ആ സൈഡിലൊരു കമ്പിയൊക്കെ അടിക്കണമെന്നൊക്കെ വിചാരിക്കുന്നു, ഈ മതിലിനോട് ചേർന്ന്. പറ്റുമെന്നൊന്നും അറിയത്തില്ല. പിന്നെ പ്ലാന്റ്സൊക്കെ ഏതൊക്കെ പോകും ഏതൊക്കെ ഉണ്ടാകും ഒന്നും അറിയത്തില്ല കേട്ടോ. എന്നാലും നമ്മൾ ജൂൺ മാസമൊക്കെ കഴിയുമ്പോൾ, അതായത് നമ്മുടെ ഓണം അടുപ്പിച്ചൊക്കെ നമ്മുടെ ഗാർഡനിൽ ഇതുപോലെ നിറയെ പൂക്കളാക്കി എടുക്കാനായിട്ട് ഞാൻ ശ്രമിക്കും കേട്ടോ. നമ്മൾ ഇതുപോലെ ഒരുപാട് ദിവസത്തെ കഷ്ടപ്പാടിന് ശേഷമാണ് നമ്മളിതുപോലെ ഒരു എന്താ ഇങ്ങനൊരു പൂ പൂക്കാലം നമ്മൾ ഒരുക്കിയെടുത്തത്. പക്ഷെ അത് പോകുമ്പോൾ ഒത്തിരി സങ്കടമാണ്. എന്നാലും കുഴപ്പമില്ല, നമുക്ക് വീണ്ടും ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണല്ലോ നമുക്ക് അതിനൊരു എന്താ ഒരു ഉഷാറ് തോന്നുന്നത്. അപ്പോൾ ഇത്രയും നഷ്ടപ്പെട്ട് പോയിട്ട് വീണ്ടും നമ്മൾ ഒന്നേന്ന് വീണ്ടും റെഡിയാക്കിയൊക്കെ എടുക്കുമ്പോൾ നമ്മുടെ മനസ്സിന് വീണ്ടും വല്ലാത്തൊരു സന്തോഷം തോന്നും. വീണ്ടും പോകുമായിരിക്കും, എന്നാലും നമുക്ക് അപ്പോഴത്തെ സന്തോഷത്തിന് വേണ്ടി നമ്മൾ വീണ്ടും എന്താ ഇതുപോലെ വീണ്ടും വീണ്ടും ഇതുപോലെ ഒരുക്കിക്കൊണ്ടിരിക്കും കേട്ടോ. ഇപ്പോൾ ദാ ഈ അവസ്ഥയിലാണ് കേട്ടോ. നല്ല മഴയാണേ, നല്ല മഴയാണ്. അതുപോലെ എന്തോ നല്ല കാറ്റും അങ്ങനെയൊക്കെ ഭയങ്കര ഒരു എന്തോ ഒരു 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 ഉഷാറില്ലാത്തൊരു രീതിയിലാണ് കേട്ടോ. മൊത്തത്തിൽ നനഞ്ഞ് തെളിഞ്ഞ് ആകെ ഒരു അലങ്കോലമായൊരവസ്ഥ. അപ്പോൾ നമ്മുടെ ചെടികൾക്കൊക്കെ ഒത്തിരി സന്തോഷമായിട്ടുണ്ടാവും കേട്ടോ. കണ്ടോ, ഇപ്പോൾ ഈ വിൻകയൊക്കെ നമ്മളിതുപോലെയൊക്കെ ചേർത്തൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷേ എന്നാലും ഇതുപോലെ ആ ഇറമ്പിൽ വീഴുന്ന വെള്ളം ഇങ്ങനെ തെറിച്ചിട്ട് ഇതിൻ്റെ സ്റ്റെമ്മിലൊക്കെ വീണിട്ടാണ് കേട്ടോ മൊത്തത്തിൽ പ്ലാന്റ് പോകുന്നത്. അതായത് മൂ ഈ ചുവട് ഭാഗമുണ്ടല്ലോ, ചു ചുവട് ഭാഗത്ത് ഇതുപോലെ വെള്ളം തട്ടുവാണെങ്കിൽ പെട്ടെന്നൊരു എന്തോ ഒരു വാട്ടം പോലെ വരുന്നു. അപ്പം പ്ലാന്റ് അങ്ങ് പോകുന്നു. രണ്ട് മൂന്നൊക്കെ പോയിട്ടുണ്ട്. എന്നാലും സാരമില്ല, നമ്മൾ ഇനിയിപ്പോൾ മഴയൊക്കെ കഴിയുമ്പോൾ എല്ലാം വീണ്ടും റെഡിയാക്കി എടുക്കും. പിന്നെ ഞാൻ കുറച്ചൊക്കെ കട്ട് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ഒരേ ലെവലിനാവാൻ വേണ്ടിയിട്ട് കുറേയൊക്കെ കട്ട് ചെയ്തൊക്കെ മാറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ടാങ്കിൽ ഇതുപോലെയൊക്കെ വെള്ളമൊക്കെ വീണ് വെള്ളമൊക്കെ നല്ല ക്ലിയർ ആയിട്ട് ഇപ്പോൾ കിടക്കുന്നുണ്ട് കേട്ടോ. മറ്റേത് കുറച്ച് പായലൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ മാറി നല്ല ക്ലിയർ ആയിട്ടൊക്കെ ഇപ്പോൾ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ കുറച്ച് ദിവസത്തേക്ക് ഇത് ഇതുപോലെ കാണാനായിട്ട് പറ്റത്തില്ല. പിന്നെ ഇതുപോലെ ഇത്രയും പൂക്കളായി നിൽക്കാനായിട്ട് നമ്മൾ എന്താണ് ചെയ്യുന്നത്, ഏത് വളമാണ് കൊടുക്കുന്നത്, എങ്ങനെയാണ് കൊടുക്കുന്നത് എന്നൊക്കെ ഉള്ളൊരു വീഡിയോ വരുന്നുണ്ട് കേട്ടോ. അത് നിങ്ങൾ കാണാനായിട്ട് മറക്കരുത്. അത് നമ്മൾ ഈ നമ്മുടെ കട്ടിങ്സ് എടുക്കുന്നതിന് തൊട്ട് മുന്നേ ഉള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമുക്കിനി മഴക്കാലമൊക്കെ കഴിയുമ്പോൾ പിന്നെ അതുപോലെ കട്ടിങ്സൊക്കെ മേടിച്ചവർ അതൊക്കെ പിടിപ്പിച്ചെടുത്തിട്ട് ഇതുപോലെ റെഡിയാക്കി വെക്കുമല്ലോ. ആ സമയത്ത് നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്, ഇതുപോലെ പൂക്കാനായിട്ട് എന്താണ് ചെയ്യേണ്ടതെന്നൊക്കെ ഉള്ളൊരു വീഡിയോ ഉടനെ വരുന്നുണ്ട് കേട്ടോ.
അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ വിൻക ചെടികൾ ഈ ഒരു രീതിയിലില്ലാന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ആരും എൻ്റെ വീഡിയോ കാണാതിരിക്കരുത് കേട്ടോ. നമുക്ക് റെഡിയാക്കി എടുക്കണം. പഴയതുപോലെ ആദ്യം നമ്മളൊരു സൈഡിൽ നിന്നാണല്ലോ തുടങ്ങിയത്. അപ്പോൾ ആ ഒരു രീതിക്ക് നമ്മളിനി ഒന്നേന്ന് തന്നെ എല്ലാം റെഡിയാക്കി എടുക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ ഗിവ് അവേയുടെ കാര്യം നിങ്ങൾ ആരും മറക്കണ്ട. ഇത് ഗിവ് അവേയുടെ ഒൻപതാമത്തെ വീഡിയോ ആണ്. അപ്പോൾ എല്ലാ വീഡിയോസിനും കമൻറ്റ് ഇട്ടിട്ട്, കമൻറ്റ് ഇട്ടാൽ മാത്രം പോരാ, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അങ്ങനെയൊക്കെ ചെയ്തതിന് ശേഷം നമ്മൾ ഏതെങ്കിലും ഒരു വീഡിയോ, പത്തിലേതെങ്കിലും ഒരു വീഡിയോ ആയിരിക്കും സെലക്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് മൂന്ന് പേർക്കാണ് നമ്മൾ സമ്മാനങ്ങളൊക്കെ കൊടുക്കുന്നത്. നിങ്ങളുടെ സീഡൊക്കെ ഞാൻ ആദ്യമേ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എനിക്കറിയാം മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ നമുക്കിതിന് സീഡൊന്നും കിട്ടാനൊക്കെ പാടാണ്. അതായത് മൊത്തത്തിലൊന്ന് മഴയൊക്കെ നനഞ്ഞ് അളിഞ്ഞൊക്കെ പോവുമല്ലോ. അതുകൊണ്ട് സീഡൊക്കെ ഞാൻ നേരത്തെ കരുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഗിവ് അവേ എന്ന് എഴുതി പ്രത്യേകം വെച്ചിട്ടുണ്ട്. അപ്പോൾ ആർക്കാണ് സമ്മാനം എന്നൊക്കെ നമുക്ക് അടുത്തൊരു വീഡിയോ കഴിഞ്ഞിട്ട് സെലക്ട് ചെയ്യാം കേട്ടോ. ഭാഗ്യമുള്ളവർക്കൊക്കെ കിട്ടും. എല്ലാവരും പ്രാർത്ഥിക്കണം. നമുക്ക് വീണ്ടും ഇതുപോലെയുള്ള ഗിവ് അവേ ഒക്കെ വെക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. Thank you, thanks for watching.